ഇപ്പോൾ റീ റിലീസുകളുടെ ഒരു കാലാണല്ലേ. നമ്മൾ പണ്ട് ഒരുപാട് തിയേറ്ററുകൾ ആഘോഷിച്ചിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ ഇപ്പം നയൻറ്റീസ് കിഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ടെലിവിഷനിൽ ഒരുപാട് കണ്ടിട്ടുള്ള സിനിമകളാണ് റീ റിലീസിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്, തിയേറ്ററിൽ ഒരു ബിഗ് സ്ക്രീനിലിരുന്ന് ഇങ്ങനെ ആ ഒരു സൗണ്ടിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പീരിയൻസും അതേപോലെ തന്നെ ആ ഒരു ക്യൂരിയോസിറ്റിയും കൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഈ ഒരു പടം കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ റീ റിലീസ് പടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ ലിസ്റ്റിലുള്ള അഞ്ച് റീ റിലീസ് പടങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഈ സിനിമകൾ തിയേറ്ററിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്ന കുറച്ച് സിനിമകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ പടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ആദ്യത്തെ നാല് പടവും കോമഡി സിനിമകളാണ്. അതിലൊരു സിനിമ മാത്രമാണ് കുറച്ച് മാസ് മസാല പടം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നത്. അപ്പൊ അതിലെ ആദ്യത്തെ പടം dileep ഇന്റെ രണ്ടായിരത്തി രണ്ടില് റിലീസായിട്ടുള്ള ഷാഫി സംവിധാനം ചെയ്തിട്ടുള്ള ബെന്നി പി നായരമ്പലം എഴുതിയിട്ടുള്ള പടം നമ്മുടെ kalyanaraman. എന്ത് ആ ഈ ഒരു പടം ഉണ്ടല്ലോ, ഇതിലെ പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഈ പടം ഒന്ന് തിയേറ്ററിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും. അതിന്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പൂഞ്ഞിക്കരയും പിന്നെ അതേപോലെ തന്നെ പ്യാരിലാലുമാണ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ dileep ഉം. ഇവരുടെ ഒരു കോംബോ, ഈ ഒരു ടീമിന്റെ ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒരു ഒരു കളിയുണ്ട് മക്കളെ ഈ പടത്തിനകത്ത്. അത് ട്രോളുകളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഒരു ഒരു നമ്മളിങ്ങനെ പറയാലോ, അതായത് കൂടെ നിൽക്കുന്ന ആക്ടേഴ്സ് അത്രയും പെർഫെക്റ്റ് ആക്ട് ചെയ്യുന്ന സമയത്താണ് പല സീനുകളും ഇതിനകത്ത് ഹിറ്റ് ആവുന്നതെന്നുള്ളതാണ്. ഇപ്പൊ ഈ പടത്തിനകത്തൊക്കെ ഒരുപാട് സീനുകളുണ്ട് നമ്മളിങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ. അതായത് ഏറ്റവും ആദ്യം തന്നെ dileep വന്നിട്ട് ഇങ്ങനെ ഒരു വലിയ ഡയലോഗ് പറയുമല്ലോ, ഒരു ഒരു അമ്മാവൻ്റെ അടുത്ത്, ശരിയല്ല അമ്മാവ ശരിയല്ല അമ്മാവ എന്ന് ചോദിക്കുന്ന സമയത്ത് പൂഞ്ഞിക്കര ബാക്കിലൂടെ വന്നിട്ട് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണോ എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് ഉണ്ട്. എൻ്റെ പൊന്നോ, മണ്ടനായിട്ടുള്ള ഒരു മസിൽമാൻ. ഇങ്ങേരുടെ കുറച്ച് കാട്ടിക്കൂട്ടലുകളുണ്ട് ഈ ഒരു പടത്തിനകത്ത്. എൻ്റെ പൊന്നോ, എന്ത് രസാണല്ലേ. അപ്പൊ ഈ പടമൊക്കെ ഒന്ന് തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ എത്ര രസമായിട്ട് കാണായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തുള്ള പാട്ടുകൾ, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ രാവണപ്രഭു റിലീസായ സമയത്ത് അതിലെ പാട്ടുകൾ ഒരുപാട് ആൾക്കാർ ആഘോഷിച്ചു. അതേപോലെ തന്നെ ആൾക്കാർക്ക് ആഘോഷിക്കാനുള്ള വകയുള്ള ഒരു സിനിമയാണ് kalyanaraman എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴും അതിലുള്ള കോമഡികളാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും അതിനകത്തുള്ള ക്യാരക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എവർഗ്രീൻ ആണ് ഈ സിനിമ എന്ന് പറയുന്നത്. അടുത്ത പടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് റിലീസായിട്ടുള്ള സിദ്ദിഖ് ലാലിന്റെ godfather ആണ്. നമുക്കറിയാം മലയാളത്തിൽ ഇത്ര അധികം ദിവസം ഓടിയിട്ടുള്ള വേറെ ഒരു പടവുമില്ല. ഏകദേശം നാനൂറ്റി പതിനഞ്ച് ദിവസം, നാനൂറ്റി പതിനഞ്ച് ദിവസം എന്നൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നേകാൽ വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തോളമായി അത്രയും ദിവസമാണ് ഒരു സിനിമ ഓടിയെന്ന് ഒന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ.
നമുക്കറിയാം എവർഗ്രീൻ പടമാണ് മലയാളത്തിലെ. അതായത് മുകേഷും അതേപോലെ തന്നെ മായിൻകുട്ടിയും ആനപ്പാറയിലെ അച്ചാമ്മയും അതേപോലെ തന്നെ അഞ്ഞൂറാനും. ഓ മാൻ, കിഡിലോസ്കി പടം. ഒടുക്കത്തെ ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടേഴ്സും പിന്നെ അതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത കാസ്റ്റും ഉള്ള ഒരു പടമാണ് godfather എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ലവ് ഡ്രാമയും അതിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന ഇമോഷണൽ സാധനങ്ങളും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് സ്ക്രിപ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന godfather എന്ന് പറയുന്നത് സിദ്ദിഖ് ലാലിന്റെ. ഇവരുടെ തന്നെ ഒരുപാട് സിനിമകൾ എൻ്റെ ലിസ്റ്റിലുണ്ട്. അതായത് ഈ പറയുന്ന അവരുടെ ആദ്യത്തെ സിനിമയായിട്ടുള്ള റാംജി റാവു സ്പീക്കിംഗ്, ഇൻ ഹരിഹർ നഗർ, പിന്നെ മമ്മൂക്കാനെ വെച്ചിട്ടുള്ള അവർ ചെയ്തിട്ടുള്ള രണ്ട് പടങ്ങളുണ്ടല്ലോ, അത് ഒന്ന് ക്രോണിക് ബാച്ചിലർ, പിന്നെ ഹിറ്റ്ലർ, ഇതൊക്കെ വന്നേ കാണുന്നുണ്ട്. പക്ഷെ ഇതിനകത്തൊക്കെ ഏറ്റവും എൻ്റെ ടോപ്പ് പ്രയോറിറ്റിയിൽ നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഈ പറയുന്ന godfather എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഈ ഒരു പടത്തിന്റെ സിദ്ദിഖിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ സഫാരി ടി വിയിൽ. അപ്പൊ അതിനകത്ത് ഇതിന്റെ അതിനകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന godfather ഇന്റെ പ്രിവ്യൂ ഷോ കാണാൻ വേണ്ടിയിട്ട് മണിരത്നം വന്നു. പക്ഷെ മണിരത്നം വന്നിട്ട് ഒന്നും മിണ്ടാണ്ട് പോയി. എന്നിട്ട് പിന്നെ മണിരത്നത്തിന്റെ വൈഫിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പുള്ളി ഇതിനെക്കുറിച്ച് വീട്ടിലെത്തിയിട്ട് ഭയങ്കര വാചാലമായിട്ട് പറഞ്ഞു എന്ന് പറയുന്നത്. ഭയങ്കര എന്തൊരു പെർഫെക്റ്റ് സ്ക്രിപ്റ്റ് ആണ് ഈ ഒരു പടത്തിന്റെ എന്നുള്ളത്. ഇത് നമ്മുടെ എൽ ജെ പി പോലെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്ക്രിപ്റ്റ് ആയിട്ടുള്ള ബെസ്റ്റ് ബെസ്റ്റ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മൂവി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിലൊരെണ്ണം എന്ന് പറയുന്നത് godfather ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്ന് തിയേറ്റർ വന്നിരുന്നെങ്കിൽ ഇതിനകത്ത് നല്ല കിടിലം പാട്ടുകളുണ്ട്, ഒരുപാട് ഇമോഷണൽ സാധനങ്ങൾ. പൂക്കാലം വന്നു, പൂക്കാലം എന്ന് പറഞ്ഞ പാട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ നീർപ്പളുങ്കുകൾ എന്ന് പറയുന്ന പാട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇമോഷണൽ സാധനവും ഡ്രാമയും. ഇതിനകത്തൊരു ഡയലോഗ് ഉണ്ട്, മറ്റാ എന്താ തളിയാനെ പനിനീര് തളിയാനെ പനിനീര് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരും ആ ഒരു ഡയലോഗ് പറയും. പക്ഷെ ഇതിനകത്ത് വേറൊരു ഡയലോഗ് ഉണ്ട്. അതായത് ആനയുടെ ചെവിയിൽ കുറച്ച് രണ്ട് കിലോ പഞ്ഞി കുത്തി കയറ്റിയിട്ടാണ് ഞാൻ അവിടെ മുറ്റത്ത് കൊണ്ട് നിർത്തിയേക്കുന്നത് എന്നുള്ളത് പറയുമല്ലോ. അപ്പൊ ഇത് അച്ചാമ്മ കേട്ടിട്ട് വന്നിട്ടുണ്ട്, നിന്റെ അമ്മയുടെ ചെവിയിലും വെക്കടാ പഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ്. എന്റെ പൊന്നോ, അതായത് ഉണ്ടല്ലോ കൗണ്ടറുകളുടെ ഒരു ഏറും കളിയാണ് ഈ ഒരു പടം എന്ന് പറയുന്നത്. ഇനി അടുത്ത പടം എന്ന് പറയുന്നത് വീണ്ടും ഷാഫിയുടെ പടം തന്നെയാണ്. രണ്ടായിരത്തി മൂന്നില് റിലീസായിട്ടുള്ള ഉദയ് കൃഷ്ണയും അതേപോലെ തന്നെ സിബി സിബി കെ തോമസും കൂടെ എഴുതിയിട്ടുള്ള പടം. ഇത് കേൾക്കുമ്പോൾ തന്നെ പടം ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, pulivalkalyanam. അതായത് നായകനേക്കാൾ കൂടുതലായിട്ട് നായകന്റെ സഹനടന്മാർ അല്ലെങ്കിൽ അതിന് വരുന്ന സഹനടന്മാർ സ്കോർ ചെയ്തിട്ടുള്ളത് അപൂർവം ചില സിനിമകളെ ഉള്ളൂ. അങ്ങനെ വരുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന pulivalkalyanam. നമ്മുടെ ധർമ്മേന്ദ്രയും അതേപോലെ തന്നെ മണവാളനും. സത്യത്തില് ഈ സിനിമ കണ്ടിട്ടുള്ള ആർക്കും മനസ്സിലാവും ഇത് സത്യത്തിൽ നമുക്ക് jayasurya നായകനായിട്ടുള്ള ഒരു സിനിമ നമുക്ക് പറയാൻ പറ്റത്തില്ല. പകരം ഇത് സത്യത്തിൽ ഇത് മണവാളന്റെ ധർമ്മേന്ദ്രയുടെ പടമാണ്. എന്റെ പൊന്നോ, തഗ്ഗുകളുടെ ഒരു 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 കലവറയാണ് സത്യത്തിൽ ഈ ഒരു പടം എന്ന് പറയുന്നത്. എന്ത് രസമാണ് ഇത് കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഈ മണവാളൻ നമ്മുടെ ധർമ്മേന്ദ്രനെ അഡ്രസ് ചെയ്യുന്ന സമയത്ത് പല വിധത്തിലാണ് അഡ്രസ് ചെയ്യുന്നത്. അല്ല മിസ്റ്റർ രാജേഷ് ഖന്ന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല വിധത്തിലാണ് ഇതിനകത്ത് പറയുന്നത്. എന്റെ പോലെ ഇതിനകത്ത് ഈ പടം നിങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷനിൽ മേജർ ആയിട്ട് ഡയലോഗ് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കോൺവെർസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ എക്സ്പ്രഷനും കൂടെ നിങ്ങൾ ഈ ഒരു സിനിമയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. കൂടെ നിൽക്കുന്ന ആൾക്കാർ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു സീൻ അത്രയും അടിപൊളിയാവും, സെറ്റ് ആവും എന്ന് പറയും. അതായത് ഇതിനകത്ത് നമുക്കറിയാലോ, ആ മറ്റേ കാറ് കഴുകുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ ഈ മേത്തുള്ളൂടെ മേത്തുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇവരിങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് പറയാലോ, തനിക്ക് ഇയാളെ അങ്ങ് മാറ്റി നിർത്തി കുളിപ്പിച്ചു വിടറോ, ഇവിടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉണ്ട്, സ്ത്രീകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അതിനകത്ത് കൊച്ചിനാനി സത്യത്തിലെ ഡയലോഗ് വരുന്നത് ആരാണ്? ഈ പറയുന്ന മണവാളനും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുളപ്പുള്ളി ലീലയും തമ്മിലാണ് ഈ ഡയലോഗ് വരുന്നത്. അതിന്റെ കൂടെ കൊച്ചിൻ ഹനീഫയും കൂടെ ഉണ്ട്. അപ്പൊ പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകളല്ലെ പെൺപിള്ളേരെന്ന് പറയുന്ന സമയത്ത് കൊച്ചിൻ ഹനീഫ് അങ്ങനെ നോക്കുന്നുണ്ട്, എവിടെ എവിടെ ഇവിടെ പ്രായപൂർത്തിയായ ആൾക്കാര്. അപ്പൊ അതേ സമയത്ത് തന്നെ നമ്മുടെ മണവാളൻ പറയുന്നുണ്ട്, ഈ തള്ളച്ചിയാണോ പ്രായപൂർത്തിയായ പെൺകൊച്ചി എന്നുള്ളൊരു ഡയലോഗ്. അപ്പൊ ഇങ്ങനെ ആ ഒരു ടീം ഉണ്ടല്ലോ, ടീം വർക്ക്, അത് കാണണമെന്നുണ്ടെങ്കിൽ ഈ പടം കണ്ടാ മതി. pulivalkalyanam എന്ന് പറഞ്ഞത് ഇതെന്റെ മൂന്നാമത് എൻ്റെ ഒരു ഇതിൽ വരുന്നൊരു പടമാണ് pulivalkalyanam എന്ന് പറയുന്നത്. ഇനി അടുത്ത പടം, ഇത് കുറച്ച് പഴയ പടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായിട്ടുള്ള സത്യനന്തിക്കാട് സംവിധാനം ചെയ്തിട്ടുള്ള, അതേപോലെ തന്നെ നമ്മുടെ ശ്രീനിവാസൻ എഴുതിയ സിദ്ദിഖ് ലാൽ അവരുടെ അവരുടെ കഥയിൽ വന്നിട്ടുള്ള പടം nadodikkattu. ലാലേട്ടൻ്റെ പഴയ ലാലേട്ടനെയും അതേപോലെ തന്നെ ശ്രീനിവാസനെയും പഴയ കേരളത്തിന്റെ ചില ഭാഗങ്ങളും ഇതെല്ലാം പഴയ തമിഴ്നാടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പടം കണ്ടാൽ മതി. എന്തൊരു എവർഗ്രീൻ സിനിമയാണ് ഈ nadodikkattu എന്ന് പറയുന്നത്. വിജയനും ദാസനും വിജയനും ദാസനും അവരുടെ ദാരിദ്ര്യം, ആ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഇവിടെ ഇവരുടെ തത്രപ്പാടിന്റെയും ഒരു കഥയാണ് സത്യത്തില് nadodikkattu എന്ന് പറയുന്നത്. അത് വീണ്ടും തിയേറ്ററിലൊന്ന് വരുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. തിയേറ്റർ സത്യം പറയാലോ, തിയേറ്റർ ഒരു ഓളം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ഒരുപാട് ഇപ്പൊ രാവണപ്രഭു ഇറങ്ങിയ പോലെ ഇങ്ങനെ ആഘോഷിച്ച് ഇങ്ങനെ വല്ല ഡി ജെ പാർട്ടിക്കൊന്നും പോയ പോലെ തിയേറ്ററിൽ കയറാനില്ല. പക്ഷെ നമ്മളിങ്ങനെ വർഷങ്ങളായിട്ട് നമ്മൾ എന്താ പറയാ ടെലിവിഷനിലൂടെയും യൂട്യൂബിലും ഒക്കെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പടം വീണ്ടും തിയേറ്ററിൽ വരുന്നു. അത് നമ്മൾ തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഈ ഒരു ഇതിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് തന്നെ എനിക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ട്, ഒരു ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണത്. അപ്പോൾ ഞാൻ ഈ ഈ നാല് കോമഡി പടങ്ങളിലും നാലാമതായിട്ട് ഞാൻ തിയേറ്ററിൽ പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ തിയേറ്ററിലൊന്ന് റിലീസായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന സിനിമകളിൽ പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് nadodikkattu എന്ന് പറയുന്നത്. ഇനി ഇതല്ലാണ്ട് തന്നെ കുറച്ച് കോമഡി സിനിമകളുണ്ട്. dileep ഇന്റെ കുറേ സിനിമകളുണ്ട്. ഒന്ന് പഞ്ചാബി ഹൗസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ തെങ്കാശിപ്പട്ടണമുണ്ട്, സി ഐ ഡി മൂസ ഉണ്ട്, പറക്കും തളികയുണ്ട്. ഇങ്ങനെ ഒരുപാട് സിനിമകൾ എൻ്റെ ലിസ്റ്റിലുണ്ട്. ഈ പിന്നെ അതേപോലെ തന്നെ വിയറ്റ്നാം കോളനി ഉണ്ട്, ഇങ്ങനെയൊക്കെ പിന്നെ അതേപോലെ പിൻഗാമി ഉണ്ട്. ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ നമ്മൾ തിയേറ്ററിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമയാണ്. പക്ഷെ അതിലൊക്കെ എൻ്റെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ നിൽക്കുന്ന നാല് കോമഡി സെഗ്മെന്റിൽ വരുന്ന സിനിമയാണിത്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് ഒരു മാസ് മസാല ഐറ്റമാണ്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായിട്ടുള്ള മമ്മൂക്ക ചിത്രം, അൻവർ റഷീദ് സംവിധാനം ചെയ്തിട്ടുള്ള ടി എ ഷാഹിദ് എഴുതിയിട്ടുള്ള പടം rajamanikyam. മമ്മൂക്ക വേറൊരു സ്ലാങ് പിടിച്ചിട്ട് വേറൊരു ഗെറ്റപ്പിൽ വന്നിട്ടുള്ള സിനിമയാണ് ഈ നമ്മുടെ rajamanikyam എന്ന് പറയുന്ന സിനിമ. ഇന്നും എവർഗ്രീൻ ആയിട്ടുള്ള ഒരു സിനിമയാണത്. അതിനകത്തുള്ള ഡയലോഗ് ആണെന്നുണ്ടെങ്കിലും അത് ഒരു ഒരു വല്ലാത്തൊരു പ്ലേ ആണ് ആ സിനിമ. നമ്മളെ ഒരു ഒരു വിധത്തിൽ നമ്മളെങ്ങനെ ഇമോഷണലി ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് സാധനമാണെന്നുണ്ടെങ്കിലും എന്നാൽ മറു മറു സൈഡിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 മസ്കുലിൻ മെന്നിന്റെ ഒരു കഥാപാത്രമാണ് മമ്മൂക്ക അതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് പുള്ളി ആ പുള്ളിയുടെ ഗൗരവം വിട്ടിട്ട് ഒരിക്കലും അതിനകത്ത് ആ ക്യാരക്ടർ അങ്ങനെയാണ്, ഒരു ഗൗരവത്തിൽ നിൽക്കുന്ന എല്ലാത്തിനും കുറച്ച് സില്ലി ആയിട്ട് കാണുന്ന ഒരു ക്യാരക്ടർ. അതായത് ചെറുപ്പത്തില് ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ട് അതിൻ്റെയൊക്കെ സാച്ചുറേഷൻ കണ്ടിട്ട് പിന്നെ അതൊന്നും ഒരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുള്ളൊരു മനുഷ്യൻ. അപ്പൊ ആ ആള് ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷെ എന്നിരുന്നാലും അതിനകത്ത് ഒരുപാട് ചില ഏരിയകളിലൊക്കെ ഭയങ്കര ഇമോഷനായിട്ട് പുള്ളി മാറുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗ് ഉണ്ട്, പുള്ളിക്കാർ പറയും മമ്മൂക്കയുടെ കണ്ണ് നിറഞ്ഞാൽ എന്റെയും കണ്ണ് നിറയും എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിൽ അവസാനം വരുന്ന ഒരു മാസ് മസാല ഐറ്റത്തിൽ വരുന്ന ഒരു പടമാണ് rajamanikyam. അതെന്റെ ഡൈ ഡയലോഗ് ഡെലിവറി കൊണ്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കഥയുടെ ഒരു പോക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഒരു ഈ ഒരു ടെംപ്ലേറ്റിനെ വേറൊരു ഡിഫറെൻറ്റ് ടെംപ്ലേറ്റ് ആണ്. നമുക്ക് പക്ക ടിപ്പിക്കൽ മാസ് മസാലയാണ്. പക്ഷേ അതിനകത്ത് പിടിച്ചേക്കുന്ന ആ സ്ലാങ്, പിന്നെ അതിനകത്തേക്ക് കയറിയിരിക്കുന്ന ഇമോഷൻ, ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നുന്നൊരു പടമാണ് rajamanikyam എന്ന് പറയുന്നത്. ബെല്ലാരി രാജ അല്ലെ, വെൻസിലേക്ക് മമ്മൂ മമ്മൂക്ക ഇങ്ങനെ വരുന്നൊരു സീനെന്ന് ആലോചിച്ചൊക്കെ രണ്ടായിരത്തി അഞ്ചില് രണ്ടായിരത്തി അഞ്ചിലൊന്നും ഞാൻ മലപ്പുറത്ത് ജനിച്ച് വളർന്നതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടായിരത്തി അഞ്ചിലൊന്നും തിയേറ്ററിലേക്കുള്ള ആക്സസോ ഇങ്ങനെ തിയേറ്ററിൽ ഇത് റിലീസ് ആവുന്നുള്ള കാര്യം പോലും എനിക്ക് റിലീസ് ആവുന്നത് എന്നുള്ള കാര്യം പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനത്തെ അന്നത്തെ ഒരു കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ, രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ, ഇത് വീണ്ടും വന്ന് തിയേറ്ററിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതല്ലാണ്ട് തന്നെ വേറെ കുറേ മാസ് ഐറ്റംസ് പടങ്ങളും ലിസ്റ്റിലുണ്ട്. പക്ഷെ എന്നാലും ടോപ്പ് പ്രയോറിറ്റിയിൽ വരുന്ന അഞ്ച് സിനിമകൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലും ഭാഗ്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സിനിമകളൊക്കെ നമുക്ക് തിയേറ്ററിൽ പോയി കാണാം.